ആവശ്യമില്ലാത്ത ആവശ്യമില്ലാത്ത ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സ്വന്തം സ്വന്തം നഗരസഭയ്ക്ക് സ്വന്തം നഗരസഭയ്ക്ക് പുരസ്കാരം ലഭിക്കുമ്പോൾ അഭിനന്ദിക്കുന്നതിന് പകരം.
അത് കൃത്രിമമാണെന്ന് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് നിയമപരമായി ഫൈറ്റ് ചെയ്യാൻ കോടതിയിൽ പോകേണ്ടതായിട്ട് വന്നാൽ ഞങ്ങൾ കോടതിയിലും പോകും.
ബഹുമാനപ്പെട്ട മേയർ,
ഏത് ഏത് നഗരത്തിലാണ് ഈ അവാർഡ് കിട്ടിയത്? ലോകത്താകെ അഞ്ച് നഗരങ്ങൾക്കല്ലേ അവാർഡ് കിട്ടിയത്?
പട്ടം താണുപിള്ളയുടെ പേരിൽ അറിയപ്പെടുന്ന പി ടി പി വാർഡിനെ കീറിമുറിച്ചിരിക്കുക. അതുപോലെ തന്നെ കുര്യാത്തി വാർഡിനെ പൂർണ്ണമായി എടുത്തു കളഞ്ഞിരിക്കുക.
എടുക്കുന്നത് ആരാണെന്ന് പോലും ഒരു ബോധവുമില്ലാത്ത, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒരു അറിവുമില്ലാത്ത പാവപ്പെട്ട കുറച്ച് കൗൺസിലർമാർ ഈ കൗൺസിലുണ്ട് എന്ന് പറയുന്നത്.
ബഹുമാനപ്പെട്ട മേയർ, സംസ്ഥാനവും.
മേയർ അവാർഡുകൾ കിട്ടട്ടെ, പക്ഷെ അവാർഡുകൾ കിട്ടുന്നതോടൊപ്പം തന്നെ നമ്മുടെ ബാധ്യതയും നമ്മുടെ ഉത്തരവാദിത്വവും നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കണം. നഗരത്തിന്റെ വികസനങ്ങൾക്ക് വാർഡുകളെ വെട്ടിയില്ലാതാക്കിക്കൊണ്ട്, വാർഡുകളെ നശിപ്പിച്ചുകൊണ്ട് തിരുവനന്തപുരം അസംബ്ലി ആറ് വാർഡുകളാണ് ഒരു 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 മാനദണ്ഡവും എടുത്തു കളഞ്ഞത്.
ഏത് ഏത് നഗരത്തിലാണ് ഈ അവാർഡ് കിട്ടിയത്? ലോകത്താകെ അഞ്ച് നഗരങ്ങൾക്കല്ലേ അവാർഡ് കിട്ടിയത്? അതിനെ നമ്മൾ അഭിമാനിക്കല്ലേ? ഇതാ നമ്മുടെ യു ഡി എഫ് സുഹൃത്തുക്കൾ നമ്മളോടൊപ്പം നിൽക്കുന്ന കണ്ടില്ലേ? അഭിമാനിക്കുക, അഭിമാനത്തോടു കൂടി. ഭൂമിശാസ്ത്രപരമായി വൈവിധ്യമാർന്ന അംഗങ്ങളടങ്ങുന്ന ഒരു ജൂറിയാണ് തീരുമാനിച്ചത്. നിങ്ങൾക്കറിയാലോ, കാർബൺ ന്യൂട്രലിന് വേണ്ടിയിട്ട് തിരുവനന്തപുരം നഗരം പ്രവർത്തിച്ച പ്രവൃത്തി ഏതാണ്ട് നാനൂറ്റി അൻപതോളം തിരുവനന്തപുരത്തെ കെട്ടിടങ്ങൾ സർക്കാർ സ്ഥാപനങ്ങളിലെല്ലാം തന്നെ നമ്മുടെ സോളാർ സ്ഥാപിക്കുകയുണ്ടായി. നൂറ്റിപ്പത്തോളം ഇലക്ട്രിക് വാഹനങ്ങൾ ഈ നിരത്തിൽ ഓടുന്നുണ്ട്, ഓട്ടോറിക്ഷകൾ ഓടുന്നുണ്ട്. ഈ അടുത്ത് വന്ന കണക്കിൽ ഇപ്പോ ഡൽഹിയില് അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ യു പിയിലൊന്നും റോഡിൽ കൂടി ആളുകൾക്ക് പകൽ സഞ്ചരിക്കാൻ കഴിയില്ല. അത്രയ്ക്ക് ശ്വാസം മുട്ടലും അസുഖമാണ്. പുക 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 കൊണ്ട്. അത് ആ സ്ഥലത്താണ് വളരെ ധൈര്യമായി തിരുവനന്തപുരം നഗരത്തിലൂടെയുള്ള ഈ ആളുകളുടെ യാത്ര നടക്കുന്നത്, അവരുടെ ശ്വാസം മുട്ടാതെ ജീവിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുന്നത്. ഇത്തരത്തിലുള്ള ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത് വീണ്ടും ശക്തമായി നമുക്ക് മുന്നോട്ട് പോകണം. ഈ നഗരത്തെ ജനങ്ങളെ അധിക്ഷേപിക്കുന്ന ഈ രീതി ദയവ് ചെയ്ത് എന്റെ സഹപ്രവർത്തകർ അവസാനിപ്പിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാറുള്ളത്. മേയറുടെ അഴിമതി എന്നാണ്. ഇലക്ഷൻ കമ്മീഷൻ ഇലക്ഷൻ കമ്മീഷൻ എടുത്ത തീരുമാനത്തിന് മേയറാണോ അവിടെ തീരുമാനിക്കുന്നത്? വാർഡ് വിഭജനത്തിനെ സംബന്ധിച്ച് തീരുമാനമെടുക്കുന്നത് ആരാണെന്ന് പോലും ഒരു ബോധവുമില്ലാത്ത, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഒരു അറിവുമില്ലാത്ത പാവപ്പെട്ട കുറച്ച് കൗൺസിലർമാർ ഈ കൗൺസിലുണ്ട് എന്ന് പറയുന്നതിൽ ലജ്ജിക്കുകയാണ് ഞാൻ. യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ ലജ്ജിക്കുകയാണ്. ഇതെന്താണ്? വാർഡ് വിഭജനം നടത്തുന്നത് ഇലക്ഷൻ കമ്മീഷനല്ലേ? മേയർക്കോ ഈ കൗൺസിലിനോ അല്ലെങ്കിൽ ഈ കൗൺസിലർക്കോ സംസ്ഥാന ഗവൺമെന്റിനോ എന്താണ് പങ്ക്?
ഒരു പങ്കുമില്ല. അപ്പൊ എന്തെങ്കിലും ഒരു കാരണം കാണണം. അതുപോലെ ഇത്തരത്തിലൊരു അവാർഡ് കിട്ടിയതിനെ അധിക്ഷേപിക്കണം. ഇത്തരം അവാർഡ് കിട്ടിയതിന്റെ ശോഭ എങ്ങനെ കെടുത്താമെന്ന് റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെല്ലാവരും ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിയാലൊന്നും തന്നെ തിരുവനന്തപുരം നഗരസഭയുടെ ശോഭ കെടുക്കുകയില്ല. തിരുവനന്തപുരം നഗരസഭയ്ക്ക് ജനഹൃദയങ്ങളിലുള്ള അംഗീകാരം ഒട്ടും നഷ്ടപ്പെടാനും പോകുന്നില്ല. അത് തിരിച്ചറിയുക. നിങ്ങൾ എന്റെ സഹോദരന്മാരെ, നിങ്ങളൊന്ന് തിരിച്ചറിയുന്നത് നല്ലതാണ്. അതുകൊണ്ടാണ് ഞങ്ങള് അമ്പത്തഞ്ചായിരത്തിനടുത്ത് നിന്ന് അമ്പത്തി ആറായത് എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഇനിയും താഴോട്ട് പോകാൻ പോവുകയാണ്, ഇനിയും കുത്തനെ താഴോട്ട് പോകാൻ പോവുകയാണ്. അതിന്റെ ആവലാതിയാണ് ഇപ്പൊ കാണുന്നത്. അപ്പൊ അതിന് എങ്ങനെ ഇനി സീറ്റ് കുറഞ്ഞു പോകുമോ എന്നുള്ള ഉൾഭയം കൊണ്ട്
Yes
ബഹുമാനപ്പെട്ട മേയർ, സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും അന്താരാഷ്ട്ര തലത്തിലും അവാർഡ് വാങ്ങിയതിന്റെ വേവലാതിയാണ് കാണിക്കുന്നത്. കഷണ്ടിക്കും കുശുമ്പിനും മരുന്നില്ല. പക്ഷേ കഷണ്ടിക്ക് മരുന്ന് കണ്ടുപിടിച്ചു, കുശുമ്പിന് മരുന്ന് കണ്ടുപിടിച്ചില്ല. അതുകൊണ്ട് ആവശ്യമില്ലാത്ത ആവശ്യമില്ലാത്ത ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സ്വന്തം സ്വന്തം നഗരസഭയ്ക്ക് സ്വന്തം നഗരസഭയ്ക്ക് പുരസ്കാരം ലഭിക്കുമ്പോൾ അഭിനന്ദിക്കുന്നതിന് പകരം ആക്ഷേപിക്കുകയാണ് നഗരത്തെ. പത്ത് ലക്ഷം പത്ത് ലക്ഷം ജനങ്ങളെ ആക്ഷേപിക്കുകയാണ് bjp യും കോൺഗ്രസും. ഇത് കുശുമ്പാണ് നടത്തുന്നത്. ഇത് വില പോകൂല. കുശുമ്പിന് മരുന്നില്ല, കഷണ്ടിക്ക് മരുന്ന് കണ്ടു പോവാം, ഇത്രയേ ഉള്ളൂ.
yes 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 അജണ്ടയിലേക്ക് വരാം. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അവതരിപ്പിച്ച ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അവതരിപ്പിച്ച അജണ്ടകൾ കൗൺസിൽ പരിഗണനയ്ക്ക് വയ്ക്കാം. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അവതരിപ്പിച്ച അജണ്ടകൾ.
അജണ്ട ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ പാസ്സാക്കിയ ഇരുപത്തൊമ്പത് വിഷയങ്ങളാണുള്ളത്. അത് മാറ്റിവെക്കുന്നത് ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, അങ്ങനെ അഞ്ച് അജണ്ടകൾ മാറ്റിവെക്കും. അത് കൗൺസിൽ പാസ്സാക്കണമെന്നാണ് മേയറുടെ അഭ്യർത്ഥിക്കുന്നത്.
യെസ്. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ഇരുപത്തി എട്ടാമത്തെ അജണ്ട ഒഴികെ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ
ഇരുപത്തിമൂന്ന്,
ഇരുപത്തിമൂന്ന്
ഇരുപത്തി ആറ്, ഇരുപത്തി ഏഴ്, ഇരുപത്തെട്ട്,
യെസ് ഈ പറഞ്ഞ
ഇരുപത്തിരണ്ട്.
ഈ പറഞ്ഞ അജണ്ടകൾ ഒഴികെ ഈ പറഞ്ഞ അജണ്ടകൾ ഒഴികെ മറ്റ് അജണ്ടകൾ പാസ്സായതായി അറിയിക്കുന്നു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി.
സാർ, വികസനകാര്യ കമ്മിറ്റിയുടെ ഒന്ന് മുതൽ മൂന്ന് വരെ നാല് വരെയുള്ള അജണ്ടകൾ പാസ്സാക്കണമെന്നും റിവിഷൻ പദ്ധതിയുടെ അജണ്ട പാസ്സാക്കണമെന്നും വളരെ.
വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
യെസ് യെസ് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അവതരിപ്പിച്ച അജണ്ടകൾ പാസ്സായതായി അറിയിക്കുന്നു. ക്ഷേമം.
ബഹുമാനപ്പെട്ട മേയർ, ക്ഷേമകാര്യ സമിതി പാസ്സാക്കിയ ഒന്ന് മുതൽ അൻപത്തൊൻപത് വരെയുള്ള അജണ്ടകൾ പാസ്സാക്കണമെന്ന്.
യെസ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അവതരിപ്പിച്ച അജണ്ടകൾ പാസ്സായതായി അറിയിക്കുകയാണ്. ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അജണ്ടകൾ ചെയർപേഴ്സൺ അവതരിപ്പിക്കും.
ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അവതരിപ്പിച്ചിട്ടുള്ള അജണ്ടകളും ഇന്ന് നൽകിയിട്ടുള്ള സപ്ലിമെന്ററിയിലെ ഒരു അജണ്ടയും കൂടി പാസ്സാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അവതരിപ്പിച്ച അജണ്ടകൾ പാസ്സായതായി അറിയിക്കുകയാണ്. മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ.
ബഹുമാനപ്പെട്ട മേയർ, മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഒന്ന് മുതൽ അറുപത്തി ഒൻപതുള്ള അജണ്ടകളും സപ്ലിമെന്ററിയായി ഒന്ന് മുതൽ അൻപത്തി അഞ്ച് വരെയുള്ള അജണ്ടകളും അംഗീകരിക്കുവാൻ അഭ്യർത്ഥിക്കുന്നു.
യെസ്, മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അജണ്ടകൾ പാസ്സായതായി അറിയിക്കുന്നു. Town planning standing committee.
Council പങ്കെടുത്ത മുഴുവൻ കൗൺസിൽ അംഗങ്ങൾക്കും നന്ദി അറിയിക്കുന്നു. കൗൺസിൽ യോഗം അവസാനിച്ചതായി അറിയിക്കുന്നു.
യാതൊരു തരത്തിലുള്ള മാനദണ്ഡങ്ങളും പാലിക്കാതെ, ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിട്ടുള്ള മാനദണ്ഡങ്ങൾ പോലും പാലിക്കാതെ ഇടതുപക്ഷ യൂണിയനിലുള്ള ജീവനക്കാരെ കൊണ്ട് ഈ ഭരണകൂടം മുഴുവൻ വാർഡുകളെയും കീറിമുറിച്ചിരിക്കുന്നു. അതിനവർ കണ്ടെത്തിയിരിക്കുന്ന മാനദണ്ഡം എന്ന് പറയുന്നത് കഴക്കൂട്ടം, ശ്രീകാര്യം, ചെറുവയ്ക്കൽ ഇങ്ങനെയുള്ള വാർഡുകളിൽ ഏഴായിരം എണ്ണായിരം വീടുകളുണ്ട് എന്നാണ് ഇതിൽ കൃത്രിമമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ കൃത്രിമമായി രേഖപ്പെടുത്തിയിരിക്കുന്നതിൻ്റെ ആ കണക്ക് വെച്ചുകൊണ്ടാണ് ഇവർ വാർഡുകളെ കീറിമുറിച്ചിരിക്കുന്നത്. അവിടെ ജനസംഖ്യ ആനുപാതികവും വീടുകളുടെ എണ്ണവും ഈ പറഞ്ഞിരിക്കുന്ന കണക്കുകൾ യാതൊന്നും പൊരുത്തപ്പെടുന്നില്ല. ഇലക്ഷൻ കമ്മീഷൻ നൽകിയിട്ടുള്ള ഒരു വാർഡിലെ വോട്ടർ പട്ടികയിൽ കാണിച്ചിരിക്കുന്ന വീടുകളുടെ എണ്ണത്തെ സംബന്ധിച്ച് വളരെ പരിമിതമായിട്ടുള്ള, അതായത് അവർ പറഞ്ഞിരിക്കുന്ന വീടുകളുടെ എണ്ണവുമായി ഇലക്ഷൻ കമ്മീഷൻ പ്രസിദ്ധീകരിക്കുന്ന വോട്ടർ പട്ടികയിലെ വീട് എണ്ണവുമായി യാതൊരു ബന്ധവുമില്ല. അപ്പോൾ എണ്ണായിരം വീടുകൾ, ഏഴായിരത്തി നാനൂറ്, അങ്ങനെ ശ്രീകാര്യം ആ ഭാഗത്ത് കഴക്കൂട്ടം നിയോജക മണ്ഡലത്തിൽ വരുന്ന വാർഡുകളെ സി പി എമ്മിന് വിജയിക്കാൻ ഭാഗത്തിന് സി പി എമ്മിൻ്റെ സഹായത്തോടു കൂടി വെട്ടി മുറിച്ച് ആ നിലയ്ക്ക് പാകപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് നൂറ് വാർഡിലെയും വിഷയമാണെന്ന് കണ്ടുകൊണ്ട് ഇന്ന് ഔദ്യോഗികമായ ഒരു പ്രമേയം ഇലക്ഷൻ കമ്മീഷനും ഗവൺമെൻറ്റിലേക്ക് കൊടുക്കാൻ വിഷയം ഇന്നലെ തന്നെ കത്ത് കൊടുത്തിരിക്കുക മേയർക്ക്, ഈ വിഷയം ഇന്ന് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. ആ ചർച്ചയ്ക്ക് അവസരം നൽകാതെയാണ് ഇന്ന് നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ ഒറ്റ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് പാസ്സാക്കപ്പെട്ടു പോയിരിക്കുന്നത്. ഇതിൽ ഈ കണക്കുകളിൽ പിശകുകളുണ്ട്, ഈ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളുണ്ട്. അതുപോലെ തന്നെ പ്ര പ്രമുഖമായിട്ടുള്ള വാർഡുകൾ, ഇപ്പോൾ ശംഖുമുഖം വാർഡ് എന്നറിയപ്പെടുന്ന വാർഡുകൾ പതിറ്റാണ്ടുകളായി, ഒരു നൂറ്റാണ്ടുകളെന്ന് വേണമെങ്കിൽ പറയാം, നൂറ്റാണ്ടുകളായിട്ടുള്ള പഴമയുള്ള പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ആറാട്ട് പോകുന്ന ശംഖുമുഖം വാർഡിനെ കീറിമുറിച്ചിരിക്കുക. പട്ടം താണുപിള്ളയുടെ പേരിൽ അറിയപ്പെടുന്ന പി ടി പി വാർഡിനെ കീറിമുറിച്ചിരിക്കുക. അതുപോലെ തന്നെ കുര്യാത്തി വാർഡിനെ പൂർണ്ണമായി എടുത്തു കളഞ്ഞിരിക്കുക. അതുപോലെ തന്നെ ശ്രീവരാഹം വാർഡ് എടുത്ത് കളഞ്ഞിരിക്കുക. ഇവിടെ നമുക്കറിയാം പെരുന്താന്നി വാർഡ് പൂർണ്ണമായിട്ട് എടുത്ത് കളഞ്ഞിരിക്കുക. അപ്പോൾ പൂർണ്ണമായും വാർഡുകളെ എടുത്ത് കളഞ്ഞിട്ട് സി പി എമ്മിന് വിജയിക്കാൻ പാകത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്ന തരത്തിലേക്ക് ഇത് അധപ്പതിച്ചു പോയതുകൊണ്ടാണ് ഇന്ന് ഔദ്യോഗികമായ ഒരു പ്രമേയം പാസ്സാക്കി ഗവൺമെൻറ്റിലേക്കും ഇലക്ഷൻ കമ്മീഷനും കൊടുക്കണം എന്ന് bjp ആവശ്യം ഉന്നയിച്ചത്. അറിയിച്ചിട്ടുണ്ട്. നിരവധിയായിട്ടുള്ള പരാതികൾ കൊടുത്തിട്ടുണ്ട്. മൂന്നാം തീയതി വരെ പരാതി കൊടുക്കേണ്ടതായിട്ടുള്ള എല്ലാ ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ ഒക്കെ തന്നെ പരാതി കൊടുക്കേണ്ടിടത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് അവർ ഇലക്ഷൻ കമ്മീഷൻ പ്രസിദ്ധീകരിച്ചിട്ടുള്ള അന്തിമമായിട്ടുള്ള ആ കരട് ലിസ്റ്റിൽ പോലും അനുബന്ധ രേഖകൾ ഒന്ന് മുതൽ ആറ് വരെയുള്ള അനുബന്ധ രേഖയിൽ തന്നെ അവർ കാണിച്ചിട്ടുള്ള കൃത്രിമം വെളിച്ചത്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. അത് കൃത്രിമമാണെന്ന് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് നിയമപരമായി ഫൈറ്റ് ചെയ്യാൻ കോടതിയിൽ പോകേണ്ടതായിട്ട് വന്നാൽ ഞങ്ങൾ കോടതിയിലും പോകും.